ഹായ് മച്ചാമാരെ, ഇന്നത്തെ ദിവസം ഫെബ്രുവരി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, സമയം ഏതാണ്ട് പതിനൊന്ന് ഇരുപത്. ഇപ്പോൾ കുറച്ച് പരിപാടികളായിട്ട് ഒരു തണൽ മരത്തിൻ്റെ അടിക്കിരിക്കുവാണ്. അങ്ങനെ ഇതിൻ്റെ അടിക്കിരുന്നപ്പോൾ ഉണ്ട് ഒരു ചിന്ത, ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള ചിന്ത, ജോഗ്രഫിക്കലെന്നും പറയാം. എപ്പോഴെങ്കിലും നിങ്ങൾ ആരെങ്കിലും ഓർത്തിട്ടുണ്ടോ, ഒരു മരത്തിൻ്റെ അടിക്ക് നമ്മൾ ഇരിക്കുവാണെങ്കിൽ നല്ല തണുപ്പായിരിക്കും. എന്നാൽ ഒരു കോൺക്രീറ്റ് കെട്ടിടത്തിൻ്റെ ഇടയ്ക്ക് അടിക്ക് ഒരു ഷെയ്ഡിലിരിക്കുവാണെങ്കിൽ പോലും നല്ല ചൂടായിരിക്കും. അതിനെന്താ കാരണം? അതാണ് ആൽബിഡോ. ആൽബിഡോ എന്ന് മാത്രമല്ല, നമ്മളുടെ സസ്യങ്ങളുടെ, അതായത് പ്ലാന്റ്സിൻ്റെയൊക്കെ ഒരു നല്ലൊരു ഗുണവും കൂടെയാണ് അതിന് കാരണം. അതായത് നമ്മളെല്ലാവരും വലിയവരാണ് കാണുന്നതെങ്കിൽ സ്കൂളിൽ ചെറിയ പ്രായത്തിൽ സ്കൂളിൽ തന്നെ പഠിച്ചിട്ടുണ്ടായിരിക്കും. അതല്ല കുട്ടികളാണ് കാണുന്നതെങ്കിൽ ഇപ്പം നിങ്ങൾ പഠിക്കുന്നുണ്ടായിരിക്കും ഫോട്ടോസിന്തസിസ് എന്ന് പറഞ്ഞ പ്രക്രിയ പ്രക്രിയയെക്കുറിച്ച്. ഫോട്ടോസിന്തസിസിൽ എന്താ നടക്കുന്നത്? സൂര്യനിൽ നിന്നുള്ള എനർജി നേരെ ഈ പച്ച ഇലകളൊക്കെ അബ്സോർബ് ചെയ്തെടുക്കും. അബ്സോർബ് ചെയ്തെടുത്തിട്ട് അത് നേരെ ഫുഡുണ്ടാക്കും. ഫുഡുണ്ടാക്കിയിട്ട് ഇനി വരുന്ന തലമുറ, അതായത് ഈ ചെടിയുടെയൊക്കെ വരുന്ന തലമുറ, ഈ തെങ്ങിൻ്റെ ആണെങ്കിൽ തേങ്ങ, അത് നേരെ ഗ്ലൂക്കോസ് ആക്കി മാറ്റും. വരുന്ന തലമുറയ്ക്ക് സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എനർജി ആവുന്ന ഗ്ലൂക്കോസ് ആക്കി മാറ്റും. അപ്പോൾ അങ്ങനെ സൂര്യൻ്റെ ഊർജ്ജം നേരെ ഇത് സ്വീകരിച്ച് വേറൊരു രൂപത്തിലാക്കി മാറ്റുന്നുണ്ട്. അങ്ങനെ ഇനി അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഒരു മരത്തിൻ്റെ അടിക്കുള്ള തണൽ കിട്ടുന്നത്. ഇനിയിപ്പോൾ കോൺക്രീറ്റ് കെട്ടിടത്തിൻ്റെക്കും തണൽ തന്നെയല്ലേ ഉള്ളത്, എന്നാൽ പിന്നെ എന്താ അത്രയും ചൂട് അനുഭവിക്കുന്നത്? അതിന് കാരണം ആൽബിഡോ ആണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. ഇങ്ങനെ നമുക്ക് തണൽ തരുന്ന ഈ ഒരു വൃക്ഷം, അതിൻ്റെ ആൽബിഡോ എന്ന് പറയുന്നത് വളരെ ഹൈ ആണ്. അതായത് സെവൻറ്റി പെർസെൻറ്റേജോളം ആണ്. ആൽബിഡോ എന്താണെന്നപ്പം പറയണ്ടേ? ആൽബിഡോ എന്ന് പറയുമ്പം ഏത് സർഫസിനെ ആയാലും ഏതൊരു ഏതൊരു സാധനത്തിനായാലും സൺലൈറ്റിനെ റിഫ്ലക്റ്റ് ചെയ്യാനായിട്ടുള്ള കഴിവുണ്ട്. അല്ലെ, ഈ സൺലൈറ്റ് റിഫ്ലക്റ്റ് ചെയ്യുന്നത് കൊണ്ടല്ലേ നമ്മളൊക്കെ ഈ ലൈറ്റ് അടിച്ചിട്ട് ഈ ലൈറ്റ് വന്ന് നമ്മളുടെ കണ്ണിലേക്ക് പതിഞ്ഞിട്ടല്ലേ അത് അവിടെ ഇമേജ് ഫോർമേഷൻ ചെയ്തിട്ട് നമ്മൾ അതിനെ വ്യാഖ്യാനിച്ചെടുത്ത് ഈ കാണുന്നതെല്ലാം കാണുന്നത് തന്നെ. അപ്പോൾ അങ്ങനെ സൺലൈറ്റ് റിഫ്ലക്റ്റ് ചെയ്യാനുള്ള ഒരു സ്ഥലത്തിൻ്റെ കഴിവിനെയാണ് ആൽബിഡോ എന്ന് പറയുന്നത്. അതായത് കൂടുതൽ സൺലൈറ്റ് റിഫ്ലക്റ്റ് ചെയ്യുവാണെങ്കിൽ അതിൻ്റെ ആൽബിഡോ കൂടുതലാണെന്ന് പറയും. ഇനി കുറച്ച് സൺലൈറ്റ് റിഫ്ലക്റ്റ് ചെയ്യുന്നുള്ളെങ്കിൽ അതിനെ ആൽബിഡോ കുറവാണെന്ന് പറയും.
അപ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും ഓർത്തിട്ടുണ്ടോ, ഇപ്പോഴത്തെ ക്ലൈമറ്റ് ചേഞ്ച് അനുസരിച്ച് വെള്ള കളർ, അതായത് ഐസൊക്കെ സാധാരണഗതിയിൽ വെള്ള കളറിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആൽബിഡോ, അതായത് റിഫ്ലക്ഷൻ റേറ്റ് വളരെ കൂടുതലായിരിക്കും. White light white reflects light the most. Black body റേഡിയേഷനെയൊക്കെ കുറിച്ച് സ്കൂളിലൊക്കെ പഠിക്കാനുള്ളതാണ്, ഏഴാം ക്ലാസ് തൊട്ടൊക്കെയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ വൈറ്റ് ആണെങ്കിൽ സൺലൈറ്റിനെ എല്ലാം റിഫ്ലക്റ്റ് ചെയ്ത് കളയും. അപ്പോൾ അവിടെ വൈറ്റായിട്ടിരിക്കുന്ന ഒരു സാധനത്തിൻ്റെ അടുക്കിരിക്കുകയാണെങ്കിൽ കൂടുതൽ തണുപ്പ് അനുഭവപ്പെടും. അതിൻ്റെ നേരെ തിരിച്ചായിരിക്കും ബ്ലാക്ക് കളറുള്ള ഒരു സാധനത്തിൻ്റെ അടുക്ക്, തണലിൻ്റെ അടുക്ക് ഇരിക്കുവാണെങ്കിൽ. അത് വെച്ച് നോക്കുമ്പം നമ്മുടെ കോൺക്രീറ്റിന് ആക്ച്വലി ഫിഫ്റ്റി പെർസെൻറ്റേജോളം വരുന്നുണ്ട് ആൽബിഡോ, അതായത് ഫിഫ്റ്റി പെർസെൻറ്റേജോളം സൺലൈറ്റ് റിഫ്ലക്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. എന്നാൽ ഈ ചെടിയൊക്കെ ഇല്ലേ, അതിൻ്റെ ആൽബിഡോ എന്ന് പറയുന്നത് അത്രയില്ല. അതായത് ഇരുപത് ശതമാനമൊക്കെ മാത്രമേ, അല്ലെങ്കിൽ പത്ത് ശതമാനമൊക്കെ മാത്രമേ ഈ ചെടിയൊക്കെ റിഫ്ലക്റ്റ് ചെയ്യുന്നുള്ളൂ. എന്നിട്ടും ചെടികളുടെ ആൽബിഡോ അത്രയും മാത്രമായിട്ടും നല്ല തണുപ്പാണ്. അതിനെന്താണ് കാരണം? ഇനി അത് ഇരിക്കട്ടെ, നമ്മളുടെ ഐസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അതിനൊക്കെ സെവൻറ്റി പെർസെൻറ്റേജോളം ആൽബിഡോ ഉണ്ട്, അവിടെയും നല്ല തണുപ്പാണ്. എന്നാൽ പിന്നെ ഈ വളരെ ചെറിയ ആൽബിഡോ ഉള്ള ചെടികളും അതേപോലെ വളരെ ഹൈ ആൽബിഡോ ഉള്ള ഐസ് ഷീറ്റ്സും, ഇത് രണ്ടും എക്സ്ട്രീമിലല്ലേ അപ്പം നിൽക്കുന്നത്? ഇതിന് രണ്ടിനും കൂടുതലായിട്ട് റിഫ്ലക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അതേപോലെ നല്ല തണുപ്പുമാണ്. എന്നിട്ട് ഇതിൻ്റെ നടുക്ക് കിടക്കുന്ന കോൺക്രീറ്റിന് മാത്രം എന്താ ഇത്രയും റിഫ്ലക്ഷൻ കപ്പാസിറ്റി ഹാഫ് ഉണ്ടായിട്ട് പോലും നല്ല ചൂടാണല്ലോ, അതെന്താ? അതിന് കാരണം ഈ ചെടികളുടെയൊക്കെ ആൽബിഡോ വളരെ കുറവാണെങ്കിലും ആ വലിച്ചെടുക്കുന്ന സൺലൈറ്റ് ഉണ്ടല്ലോ, അതായത് റിഫ്ലക്റ്റ് ചെയ്യാതെ അത് വലിച്ചെടുക്കുന്ന സൺലൈറ്റ് ഈ ഫുഡിന് ഫുഡ് പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് നമ്മൾ അതിൻ്റെ അടുക്കിരിക്കാൻ നേരത്ത് നല്ലൊരു തണുപ്പ് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇതേപോലെ കോൺക്രീറ്റ് ജംഗിൾസ് ക്രിയേറ്റ് ചെയ്യുന്നതിന് പകരം വേനൽക്കാലമൊക്കെ അല്ലേ, തണുത്തിരിക്കണമെങ്കിൽ കോൺക്രീറ്റ് കെട്ടിടങ്ങൾക്ക് അടുക്കിയിരിക്കുന്നതിലും ഏറ്റവും ബെസ്റ്റായിരിക്കും വല്ല ചെടികളുടെ അടുക്കിരിക്കുന്നത്. അതായത് ഇനിയും ചെടികൾ വെച്ച് പിടിപ്പിക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ഏതെങ്കിലും ഇപ്പോൾ സൗരോർജ്ജത്തിൽ ഉപയോഗിക്കുന്ന ഒരുപാട് മെക്കാനിസംസ് വന്നിട്ടുണ്ട്. അതൊക്കെ എവിടെയാണ് വെച്ചേക്കുന്നത്? നല്ല ഇടുങ്ങിയ സിറ്റീസിൽ ഒരു മരത്തിന് മരങ്ങൾക്കൊന്നും ഒരു സ്ഥാനവും ഇല്ലാത്ത, മരങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ പോലും സ്ഥലമില്ലാത്ത സ്ഥലങ്ങളിലെല്ലാം ഈ സോളാർ പാനൽസ് ഓരോ രീതികളിൽ വെച്ചിട്ട് അങ്ങനെയെങ്കിലും ഗ്ലോബൽ വാർമിംഗ് ഒന്ന് കുറയട്ടെ എന്ന് പറഞ്ഞ് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ പക്ഷേ അതിനൊരു കാര്യമുണ്ട്, അതിൻ്റെയൊക്കെ കോസ്റ്റ് ഓഫ് മെയിൻ്റനൻസും കോസ്റ്റ് ഓഫ് കൺസ്ട്രക്ഷനും വളരെ കൂടുതലായിരിക്കും. അത്രയും ക്യാഷൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് അങ്ങനത്തെ ഇൻഫ്രാസ്ട്രക്ചേഴ്സ് വെക്കണോ, അതോ സ്ഥലമുള്ള സ്ഥലത്തെല്ലാം ചെടികളെ വെച്ച് പിടിപ്പിച്ച് ഇതേ പ്രക്രിയ തന്നെ ചെയ്യണോ? ഏതായിരിക്കും കൂടുതൽ ഫീസിബിൾ? അതായത് കാര്യക്ഷമതയായി കാര്യക്ഷമത എന്ന് പറഞ്ഞ കാര്യം ഉള്ളത് ഏതിനായിരിക്കും? അപ്പോൾ ഈ വേനൽക്കാലത്ത് മരം വെച്ച് പിടിപ്പിക്കുന്നതല്ലേ നല്ലത്?